എല്ലാവർക്കും നമസ്കാരം. എന്നെ ആരും മറന്നിട്ടില്ലല്ലോ. ഞാൻ വൈക്കം മുഹമ്മദ് ബഷീർ, നിങ്ങളുടെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ. ഞാനും എന്റെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളും നാളെ സ്കൂളിൽ ഒത്തൊരുമിക്കുന്നു. ആ സന്തോഷം നിങ്ങളെ അറിയിക്കട്ടെ. എല്ലാവർക്കും സ്വാഗതം.
ഞാനാണ് പാത്തുമ്മ. വൈക്കം മുഹമ്മദ് ബഷീർ അറിയില്ലേ? ആ മൂപ്പരുടെ പുന്നാര പെങ്ങളാണ് ഞാൻ. അള്ളോ, ഇതാണ് പള്ളിയിൽ വെച്ച് നിൽക്കുന്നത്. അദ്ദേഹം കൊടുക്കട്ടെ. പത്തിരി ചുട്ടൊരു ലബ്ബി വിളിച്ച് ഒത്തിരി പാത്തുമ്മ, ഒത്തിരി പാത്തുമ്മ. നന്നായിട്ടുണ്ടല്ലോ. ആ, എല്ലാരും ഉണ്ടല്ലോ. നിങ്ങൾ എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തുവോ? നിന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുക്കലാണ് എനിക്ക് പണി. അതെന്റെ കടലാസും കച്ചറയും എല്ലാം തിന്നിക്കണേ. ഞാൻ കഞ്ഞിവെള്ളം കൊടുക്കുന്നു. എന്റെ ആട് പട്ടെ അപ്പോഴെല്ലാരും എന്റെ വൈത്താനെ വരുമല്ലോ. അല്ല, നിന്റെ ആട് വരുമ്പോ എന്റെ സുബൈദാനെ മറക്കല്ലേ. എന്റെ സുബൈദാക്ക് ഇത്തിരി പാല് തരണേ. അല്ല, എന്റെ ആടിനെ കുറിച്ചും പറഞ്ഞത് കൂടാതെ പാലുണ്ട് തേരും നെയ്യും നല്ല അട്ടി വെച്ച്.
തന്നെ അലട്ടിയിരുന്ന മാനസിക അസുഖത്തിന് ചികിത്സയും വിശ്രമവുമായി വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലുള്ള കുടുംബവീട്ടിൽ കഴിയുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇത് ബഷീർ.
ആരാ ഇവിടെ ചൂളമടിക്കുന്നത്?
ഞാനാ ബഷീർ. പേര് പറഞ്ഞില്ല.
നാരായണി.
നല്ല സുന്ദരമായ പേര്. വയസ്സ്?
ഇരുപത്തിരണ്ട്.
നല്ല സുന്ദരമായ വയസ്സ്.
ബഷീറെ, എനിക്കൊരു റോസാച്ചെടി തരാമോ?
ഇവിടെ റോസച്ചെടി ഉണ്ടെന്ന് ആര് പറഞ്ഞു?
ജയിലല്ലേ, എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയും.
ആ.
ഹായ്, റോസാച്ചെടി.
ബഷീർ ബാല്യകാലസഖി. പ്രശസ്ത എഴുത്തുകാരനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു നോവലാണ് ബാല്യകാലസഖി. ബാല്യകാലസഖി ജീവിതത്തിൽ നിന്ന് വലിച്ചു ചീന്തിയ ഒരേടാണ് എന്ന് എം പി പോൾ അവതാരികയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്.
നമസ്തേ. എല്ലാരും ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. അബൂബക്കർ, ഹാജർ. ഹനീഫ ഹാജർ. അബ്ദുള്ള ഹാജർ. മുസ്തഫ
ഹാജർ.
അലി
ഹാജർ.
നാരായണി ഹാജർ. ഖദീജ
ഹാജർ.
ഖാദർ ഹാജർ. മുഹമ്മദ്
ഹാജർ.
മണ്ട ശിരോമണി
ഹാജർ.
ഇന്ന് നമ്മ എടുക്കുന്ന കണക്കാണ് കേട്ടോ. രണ്ട് കൂട്ടണം രണ്ട് സമം അബൂബക്കർ പറയൂ.
നാല്.
ശരി ഉത്തരം, മിടുക്കൻ. മൂന്ന് കൂട്ടണം മൂന്ന് സമം നാരായണി പറയൂ.
ആറ്.
ശരി ഉത്തരം, മിടുക്കി. നാല് കൂട്ടണം നാല് സമം മുസ്തഫ പറയൂ. ശരി ഉത്തരം, മിടുക്കൻ. ഒന്ന് കൂട്ടണം ഒന്ന് സമം മണ്ട ശിരോമണി പറയൂ.
ഒരു ചെറിയ ഒരു വലിയ കൂട്ടിയാ അമ്മിണി വലിയൊരു ഒരു ചെറിയ ഒരു വലിയ ഒന്നും കൂട്ടിയാ ഇമ്മിണി വലിയൊന്ന്.
തെറ്റുത്തരം. ഞാൻ ഇപ്പൊ നിനക്ക് വലിയ സമ്മാനം തരാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഇത് ആ സമ്മാനം കൂടി ഇമ്മിണി വലിയ സമ്മാനം. ഒന്ന് കൂട്ടണം ഒന്ന് സമം രണ്ടാന്ന് കേട്ടോ മണ്ട ശിരോമണി. ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു കേട്ടോ.
പണ്ടു പണ്ടൊരു നാളിൽ കോട്ടയം വൈക്കത്ത് വന്നു പിറന്നൊരു കുഞ്ഞു സുൽത്താൻ. പയ്യെ മലയാള തറവാടിൻ മുറ്റത്ത് നല്ലൊരു ചാരു കസേരയിട്ടു. അക്ഷരക്കനികളിൽ മധുരം നിറച്ചുകൊണ്ടേറെ കഥകൾ ചമച്ചു പിന്നെ. അക്ഷയഖനിയാം മലയാള സാഹിത്യ ലോകത്ത് ബേപ്പൂർ സുൽത്താനവർ. അഞ്ചാം തരത്തിൽ പഠിക്കുന്ന കാലത്ത് ഗാന്ധിയെ കാണുവാൻ യാത്രയായി. നെഞ്ചകത്തേറുന്ന സ്വാതന്ത്ര്യദാഹമാൽ സമരപ്പതാകയും കയ്യിലേന്തി.
സമരപ്പതാകയും കയ്യിലേന്തി. നാടായ നാടൊക്കെ ചുറ്റിക്കറങ്ങി നാടിനതീരും കടന്നുപോയി. നാട്ടിൽ തിരിച്ചെത്തി നാളു കഴിക്കുവാൻ നിത്യമെഴുത്തൊരു ശീലമായി. കർമ്മഭൂവിൻ പേരിൽ വൈക്കം ബഷീറിന് ബേപ്പൂർ സുൽത്താൻ എന്ന പേരു വന്നു. നർമ്മത്തിൻ മേമ്പൊടി ചൂടിയ കഥകളിൽ നന്മതൻ പൂക്കൾ വിരിഞ്ഞു നിന്നു. നന്മതൻ പൂക്കൾ വിരിഞ്ഞു നിന്നു. തങ്കത്തിൽ നിന്നു തുടങ്ങിയ കഥകളിൽ തങ്കവർണം നിത്യം നിന്നു മിന്നി. ശങ്കകളില്ലാതെ ചൊല്ലിയ കഥകളോ പൊൻകിരീടത്തിലും തൂവൽ തുന്നി. കള്ളനും വേശ്യയും ചീട്ടുകളിക്കാരുമൊക്കെയും കഥകളിൽ വന്നു കേറി. ഉള്ളതു ചൊല്ലുന്നെഴുത്തുള്ളിലേക്കെത്തി വായിച്ചോർക്കൊക്കെയുമുള്ളു നീറി. വായിച്ചോർക്കൊക്കെയുമുള്ളു നീറി. മണ്ണിന്റെ ഗന്ധം നിറഞ്ഞ കഥകളിൽ പെണ്ണിനും പൊണ്ണനും സ്ഥാനമേകി. മണ്ണിത് മർത്യനും പറവയ്ക്കും പാമ്പിനും മണ്ണിരയ്ക്കും വേണ്ടിയെന്നു മോദി. മണ്ണിത് മർത്യനും പറവയ്ക്കും പാമ്പിനും മണ്ണിരയ്ക്കും വേണ്ടിയെന്നു മോദി.
അഞ്ചാമത്തെ പരിപാടി ബഷീറിന്റെ കഥാപാത്രങ്ങളെ രംഗാവിഷ്കരണം.
ഒന്നുമൊന്നും ചേർന്നു നിന്നാലോ ഒരിമ്മിണി വല്യൊന്നെന്നു ചൊല്ലി. ഒന്നായി നിൽക്കണം മനുഷ്യരെന്നുമേ എന്നുള്ള കാര്യവും അന്നുണർത്തി. ഒന്നായി നിൽക്കണം മനുഷ്യരെന്നുമേ എന്നുള്ള കാര്യവും അന്നുണർത്തി. ഇല്ല മാങ്കോസ്റ്റിൻ മരച്ചുവട്ടിൽ ആ ചാരുകസേരയും ഗ്രാമഫോണും. ഇല്ല ബീഡിപ്പുക ചുറ്റിലും സൗഹൃദക്കൂട്ടവും കലപില പൊട്ടിച്ചിരി. എങ്കിലും മങ്ങാത്ത വാക്കായി വരിയായി വാഴുന്നു സുൽത്താനും നെഞ്ചകമേ. എന്നുമേ കൈരളിയോർത്തിടും അങ്ങയെ സാഹിത്യലോകത്തെ താരകമേ. എന്നുമേ കൈരളിയോർത്തിടും അങ്ങയെ സാഹിത്യലോകത്തെ താരകമേ.